നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. പ്രവാസികൾക്ക് ജോലി സംബന്ധമായ കർശനമായ മുന്നറിയിപ്പുമായി എത്തിയിരിക്കുകയാണ് കുവൈത്ത്. മതിയായ രേഖകളും സർട്ടിഫിക്കറ്റുകളും ഒക്കെ സമർപ്പിച്ച ശേഷമാണ് ഓരോ പ്രവാസിയും യോഗ്യതയുടെ അടിസ്ഥാനത്തിൽ നിശ്ചിത തസ്തികയിൽ തൊഴിലെടുക്കുന്നത്. എന്നാൽ വ്യാജ സർട്ടിഫിക്കറ്റുകൾ സമർപ്പിച്ച് തൊഴിലെടുക്കുന്നവരുടെ എണ്ണം രാജ്യത്ത് കൂടി വരികയാണ്. ഇതിനെതിരെ കടുത്ത നടപടികളുമായി മുന്നോട്ട് പോവുകയാണ് കുവൈത്ത്. വിദേശികളുടെയും സ്വദേശികളുടെയും വിദ്യാഭ്യാസ സർട്ടിഫിക്കറ്റുകൾ എല്ലാം തന്നെ ഇനി പരിശോധനയ്ക്ക് വിധേയമാക്കും. ഇവ ഉറപ്പുവരുത്തുന്നതിന്റെ ഭാഗമായി വിപുലമായ പരിശോധനകൾക്ക് സർക്കാർ തയ്യാറെടുക്കുന്നതായാണ് പ്രാദേശിക പത്രം അൽ ജരീദ റിപ്പോർട്ട് ചെയ്തത്. സർക്കാർ, പൊതുമേഖല, സ്വകാര്യ മേഖല എന്നിവിടങ്ങളിൽ തൊഴിലെടുക്കുന്നവരുടെ യോഗ്യത പരിശോധിക്കും. നേരത്തെ ദേശീയ അസംബ്ലി അന്വേഷണ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ പരിശോധനയിൽ 100ഓളം സ്വദേശി ജീവനക്കാരിൽ നിന്ന് വ്യാജ സർട്ടിഫിക്കറ്റുകൾ പിടിച്ചെടുത്തിരുന്നു. വ്യാജ സർട്ടിഫിക്കറ്റുകൾ നേടാൻ സഹായിച്ച പ്രവാസിയെ അറസ്റ്റ് ചെയ്തതായും തുടർ നടപടികൾക്കായി ബന്ധപ്പെട്ട അധികാരികൾക്ക് കൈമാറിയതായും അധികൃതർ അറിയിച്ചു. സാങ്കേതിക പരിജ്ഞാനം ആവശ്യമായ ജോലികളിൽ പ്രാക്ടിക്കൽ തിയറി പരീക്ഷകളും നടത്താൻ ആലോചിക്കുന്നതായും സൂചനയുണ്ട്. നേരത്തെ ഇത് സംബന്ധിച്ച റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. കൂടാതെ കഴിഞ്ഞ 6 മാസത്തിനിടെ വിവിധ രാജ്യക്കാരായ താമസക്കാർ അറ്റസ്റ്റേഷനു വേണ്ടി ഓട്ടോമേറ്റഡ് സംവിധാനം വഴി സമർപ്പിച്ച 4320 എഞ്ചിനീയറിംഗ് സർട്ടിഫിക്കറ്റുകളിൽ 7 എഞ്ചിനീയറിംഗ് സർട്ടിഫിക്കറ്റുകൾ വ്യാജമാണെന്ന് കണ്ടെത്തിയിരുന്നു. വ്യാജമെന്ന് കണ്ടെത്തിയ 4 എണ്ണം പ്രവാസി ഇന്ത്യക്കാരുടേതായിരുന്നു. വെനിസ്വേല, ജോർദാൻ, ഈജിപ്ത് എന്നിവിടങ്ങളിൽ നിന്നുള്ളവരുടേതാണ് മറ്റുള്ളവ. എഞ്ചിനീയർമാരായി ജോലി ചെയ്യുന്നതിനായി വ്യാജ സർട്ടിഫിക്കറ്റ് സമർപ്പിച്ചവർക്കും അവരെ റിക്രൂട്ട് ചെയ്ത് വിസ നൽകിയവർക്കുമെതിരെ നിയമ നടപടി സ്വീകരിച്ചതായും അധികൃതർ വ്യക്തമാക്കിയിരുന്നു. എന്നാൽ ഇതിൽ 74 സർട്ടിഫിക്കറ്റുകൾ ഇതുവരെ പരിശോധിച്ചിട്ടില്ല. 928 എഞ്ചിനീയറിംഗ് സർട്ടിഫിക്കറ്റുകൾ നിലവിൽ പരിശോധിച്ചു വരികയാണ്. വരും ദിവസങ്ങളിൽ നടത്തുന്ന പരിശോധനയിൽ മാത്രമേ ഇത്തരത്തിൽ ഇനിയും വ്യാജ സർട്ടിഫിക്കറ്റുകൾ ഉണ്ടോ എന്ന് വ്യക്തമാകൂ. എന്നാൽ ഇത്തരത്തിൽ സർട്ടിഫിക്കറ്റുകൾ പരിശോധിക്കുമ്പോൾ വ്യാജ ബിരുദത്തിലൂടെ കുവൈത്തിൽ പ്രവേശിച്ചവരുടെ ശമ്പളം തിരിച്ചുപിടിക്കുമെന്ന തരത്തിൽ സെപ്റ്റംബറിൽ ദേശീയ ദിനപത്രമായ അൽ ഖബസ് റിപ്പോർട്ട് ചെയ്തിരുന്നു. പ്രധാനമായും വിദേശ രാജ്യങ്ങളിലെ സർവകലാശാലകളിൽ നിന്നുള്ള സർട്ടിഫിക്കറ്റുകളായിരിക്കും ഈ രീതിയിൽ സ്ക്രൂട്ടിനിക്ക് വിധേയമാക്കുകയെന്നായിരുന്നു റിപ്പോർട്ടുകൾ. ആദ്യഘട്ട പരിശോധനയിൽ ഏതെങ്കിലും രീതിയിലുള്ള പൊരുത്തക്കേടുകളോ സംശയാസ്പദമായ കാര്യങ്ങളോ ശ്രദ്ധയിൽപ്പെട്ടാൽ അവ ഉന്നത വിദ്യാഭ്യാസ മന്ത്രാലയത്തിന്റെ പരിശോധനയ്ക്കായി അയക്കും. ഇവിടെ നിന്നാണ് സർട്ടിഫിക്കറ്റുകൾ സൂക്ഷ്മ പരിശോധനയ്ക്ക് വിധേയമാക്കുക.
ഇതിനായി സർട്ടിഫിക്കറ്റ് നൽകിയിരിക്കുന്ന യൂണിവേഴ്സിറ്റികളുമായും മറ്റ് സ്ഥാപനങ്ങളുമായും ബന്ധപ്പെടുന്നത് ഉൾപ്പെടെയുള്ള നടപടികൾ സ്വീകരിക്കും. ഹൈസ്കൂൾ മുതൽ ഡിഗ്രി തലം വരെയുള്ള സർട്ടിഫിക്കറ്റുകൾ ഈ രീതിയിൽ പരിശോധിക്കുമെന്നായിരുന്നു റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നത്. എന്തായാലും കുവൈറ്റ് കർശന നടപടികളിലേക്കാണ് കടക്കുന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.